ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മത്തി കൊണ്ടുള്ള വിഭവമാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് മത്തി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് മസാല പുരട്ടാനായിട്ട് ഞാൻ കുറച്ച് ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ആവശ്യത്തിന് മഞ്ഞൾ, ഉപ്പ്, ചെറിയ ഉള്ളി, പച്ചമാങ്ങ. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആദ്യം മാങ്ങ ഇടാം. ആദ്യം മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടാം, ചെറിയ ഉള്ളി ഇടാം, ഉപ്പിടാം, ഇഞ്ചി, വെളുത്തുള്ളി, കാശ്മീരി മുളക് പൊടി, വേപ്പില, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇടാം. ഇത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത കൂട്ട് ഇതിലോട്ട് നന്നായിട്ടൊന്ന് പെരട്ടാം. പിന്നെ പോരാഞ്ഞിട്ട് ഇതാ കുറച്ച് ഈ മീനിൻ്റെ പരു അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിനോടൊപ്പം തയ്യാറാക്കാം. നമ്മൾ മത്തി നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി ഒരു അല്പം വെളിച്ചെണ്ണ കൂടി നമുക്കിതിലൊന്ന് മിക്സ് ചെയ്യണം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ആ പരുവിൽ കൂടി അല്പം ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്നും കൂടി നന്നായിട്ട് പുരട്ടിയെടുക്കാം രണ്ടും. ഇനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഫ്രൈ പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒഴിച്ച് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ആയി ചെയ്തെടുക്കാം. 2 കറിവേപ്പില ഇടാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ടെടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. മറിച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നമുക്കൊരു ഇലയിലോട്ട് വെക്കാം.
പരുവെന്നും മീൻ മുട്ടയെന്നും പറയും. ചിലർ മീൻ മുട്ടയെന്ന് പറയും, നമ്മൾ പരുവെന്ന് പറയും. ഇത് മത്തിയുടേതാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇലയിലോട്ട് പൊതിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊതിയാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കെട്ടി വെക്കാം. മുട്ട കൂടി എടുക്കാം. ഇത് നമുക്ക് ഇലയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. നമുക്കിനി നന്നായിട്ട് ഫോൾഡ് ചെയ്ത മീൻ മുട്ടയും വെച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത അതേ പാനിലായിട്ട് നമുക്കിത് വെച്ച് ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചൂടാക്കി എടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ അതിന്റെ കെട്ടൊന്ന് അഴിക്കാം. അഴിച്ചിട്ട് അടിപൊളി മണം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് നമ്മൾ മീൻ മുട്ടയും കൂടെ ഒന്ന് നോക്കാം. അൽഹംദുലില്ലാ, അടിപൊളിയാണ്. ഒന്ന് കഴിച്ച് നോക്കാം. Okay, bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.